നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുമ്പോൾ കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള അടിയാകട്ടെ കൂടി വരികയാണ്. സർക്കാരിനെതിരായ ജനവികാരം സജീവമായി നിലനിർത്തേണ്ട സമയത്താണ് കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രിയെ ചൊല്ലിയുള്ള പോര് കനക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേതാക്കൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. പാർട്ടിയുടെ തീരുമാനം കിഴക്കോട്ടാണെങ്കിൽ നേതാക്കൾ വടക്കോട്ടും തെക്കോട്ടും പടിഞ്ഞാറോട്ടും നടക്കുന്ന സ്ഥിതിയാണ് കോൺഗ്രസിൽ ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടിക്കുള്ളിൽ മാത്രം നൽകേണ്ട മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള ചർച്ച തെരഞ്ഞെടുപ്പിന് മുൻപിൽ ഒരു വർഷം നിൽക്കുമ്പോൾ ഉയരുന്നത് കോൺഗ്രസിന് ദോഷമേ വരുത്തുകയുള്ളൂ. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala യും ശശി തരൂർ MP-യും K sudhakaran ഉം KC വേണുഗോപാലും അടക്കം ഒരു വലിയ നിര തന്നെ മന്ത്രിസ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസിലുണ്ട്. കേരളത്തിലെ congress നേതൃത്വത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേശീയതലത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ സ്ഥിതിയിലായിരുന്നു congress. അതിന്റെ തിരിച്ചടിയാണ് congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണത്തിലും തുച്ഛമായത്. കേരളത്തിലും ഈ പോക്ക് പോയാൽ congress ചരിത്രത്തിന്റെ ഭാഗമായി മാറും. സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നിലനിൽക്കുമ്പോഴും അതിനെ ഭരണമാറ്റത്തിലേക്ക് നയിക്കുന്നതിനുള്ള സംവിധാനം UDFന് ഉണ്ടോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. UDFനുള്ളിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയ പ്രവർത്തനങ്ങളും സംഘർഷങ്ങളുമാണ് എല്ലാവരിലും അത്തരമൊരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങളും പൊട്ടിത്തെറികളും എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അന്നൊക്കെ കോൺഗ്രസിന് അധികാരത്തിൽ എത്തുന്നതിന് അതൊന്നും തടസ്സമായിരുന്നില്ല. നേതാക്കൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടിയെ ജനങ്ങൾ ഏറ്റെടുക്കുകയും അധികാരത്തിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ആൾക്കൂട്ടത്തിന്റെ പിന്തുണ കോൺഗ്രസിന് ലഭിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ആൾക്കൂട്ടങ്ങൾ എവിടെയുമില്ലെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുമ്പോൾ പണിയെടുക്കാതെ കോൺഗ്രസിന് വിജയിക്കുക എന്നത് എളുപ്പമല്ല. കൂട്ടത്തിൽ ആരാണ് മികച്ചത്, ആരാണ് മുഖ്യമന്ത്രിയാകുക തുടങ്ങിയ തർക്കങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ ഇന്നുള്ളത്. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അത്ര രസത്തിലല്ല. ഇരുവർക്കുമിടയിലെ തർക്കം പലയാവർത്തി പുറം ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 വർഷക്കാലം മാത്രം നിൽക്കുമ്പോൾ കോൺഗ്രസിന് അത് അതിജീവനത്തിന്റെ കൂടി പോരാട്ടമാണ്. ഏതു വിധേനയും അധികാരത്തിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ അത് കോൺഗ്രസിന് നൽകുക കനത്ത പ്രഹരമാകും. ഈ ചിന്ത സംസ്ഥാനത്തെ congress നേതാക്കൾക്കില്ലെങ്കിലും ദേശീയ നേതൃത്വത്തിന് ചെറുതായെങ്കിലും ഉണ്ട്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുടെയും പാർട്ടിയുമായി ചേർന്ന് നിൽക്കാറുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായങ്ങൾ തേടുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയാകുവാൻ കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുന്ന നേതാക്കൾ അവരുടെ ഒപ്പം പ്രവർത്തകരെയും മറ്റു നേതാക്കളെയും മത്സരിച്ച് രംഗത്തിറക്കുമ്പോൾ ഇപ്പോൾ ഉയരുന്ന പേരുകൾക്കപ്പുറം മറ്റു സാധ്യതകളും കൂടി തേടുകയാണ് ദേശീയ നേതൃത്വം.
congress high command ഇന്റെ മനസ്സിലുള്ള പേരുകളിൽ മുൻപന്തിയിലുള്ളത് മുൻ KPCC president VM സുധീരനാണ്. കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പാർട്ടിക്കുള്ളിൽ നല്ലൊരു ശതമാനം പ്രവർത്തകർക്കും വളരെ വലിയ സ്വീകാര്യതയുള്ള നേതാവാണ് VM Sudheeran. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുൾപ്പെടെ ഏറെ സ്വീകാര്യനാണ് സുധീരൻ. നിരവധി തവണ ജനപ്രതിനിധിയായി നിലകൊണ്ടിട്ടുള്ള സുധീരന് നേരെ ഒരൊറ്റ അഴിമതി ആരോപണം പോലും ഒരു ഘട്ടത്തിലും ഉയർന്നിട്ടില്ല. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ വലിയൊരു വിഭാഗം സ്ത്രീകൾക്കിടയിൽ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട്. സംഘടനാപരമായി ഏറെ ശക്തിയുള്ള ഇടതുപക്ഷവുമായി ഏറ്റുമുട്ടുമ്പോൾ സുധീരനെ പോലെ ജനങ്ങൾക്കിടയിൽ ഏറെ പ്രതിച്ഛായയുള്ള നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടണമെന്നത് ലീഗ് അണികളും ആഗ്രഹിക്കുന്നു. ramesh chennithala മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പായാൽ VD സതീശനും സുധീരന്റെ പേര് മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയും ഏറെയാണ്. പണ്ടത്തെ പോലെ കോൺഗ്രസിനുള്ളിൽ AI ഗ്രൂപ്പുകൾ ഇപ്പോൾ ശക്തമല്ല. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വത്തിന് എന്തെങ്കിലും തീരുമാനം കൈക്കൊള്ളുന്നതിന് പണ്ടത്തെ പോലെ ഗ്രൂപ്പ് മാനേജർമാരുടെ തീരുമാനം ആവുന്നതുവരെ കാത്തിരിക്കേണ്ടിയും വരുന്നില്ല. മന്ത്രിയായും സ്പീക്കറായും MP ആയും നിരവധി തവണ പ്രവർത്തിച്ചിട്ടുള്ള VM സുധീരന് ജനങ്ങൾക്കിടയിലുള്ള ക്ലീൻ ഇമേജ് പാർട്ടിക്ക് അധികാരത്തിലേക്കുള്ള വഴി ഒരുക്കുമെന്ന് congress ദേശീയ നേതൃത്വം കരുതുന്നു. ഏറെക്കുറെ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരെ പരിഗണിക്കുന്ന thrissur സീറ്റിൽ തന്നെയാണ് സുധീരനെയും നേതൃത്വം പരിഗണിക്കുന്നത്. നിസ്സാര വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ പത്മജ ഇടത് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുന്നത്. ഇന്ന് അവർ BJP പാളയത്തിലാണ്. thrissur ഇൽ എന്നൊക്കെ BJP വോട്ടുയർത്തിയിട്ടുണ്ടോ അന്നൊക്കെ അവിടെ UDFന് തോൽക്കാനായിരുന്നു വിധി. ഒരിക്കലും സ്വപ്നം പോലും കാണാൻ ഇടതുമുന്നണിക്കാവാത്ത thrissur നിയമസഭാ മണ്ഡലം അനായാസമായി അവരുടെ കൈകളിലെത്തിയത് കോൺഗ്രസിന്റെ ചില വീഴ്ചകൾ കൊണ്ടായിരുന്നു. VM Sudheeran മുൻപ് മണലൂരിൽ നിന്നുള്ള നിയമസഭാ സാമാജികൻ ആയിരുന്നു. thrissur ഇനെ നന്നായി അടുത്തറിയാവുന്ന വ്യക്തി കൂടിയാണ് സുധീരൻ. thrissur ജില്ലയിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന congress പ്രവർത്തകരാണ് ഏറെയുള്ളത്. സുധീരനെ പോലുള്ള ഒരാൾക്ക് നിയമസഭയിലേക്ക് മത്സരിച്ചാൽ നിഷ്പക്ഷ വോട്ടുകൾ കൂടുതലായും സുധീരന്റെ പെട്ടിയിൽ വീഴാനും സാധ്യതയുണ്ട്. അതിനാൽ VM Sudheeran തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇൽ നിന്ന് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയുണ്ട് congress പാർട്ടിയിൽ. സന്ദീപ് വാര്യർ thrissur ഇൽ മത്സരിച്ചാൽ സന്ദീപിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്ന വാശിയിൽ BJP മിഷണറിയും സജീവമാകും. അതുകൊണ്ട് കഴിഞ്ഞ കാലത്ത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ congress വോട്ടുകൾ തിരിച്ച് കോൺഗ്രസിൽ എത്തിക്കുവാൻ സന്ദീപ് വാര്യർക്ക് കഴിയണമെന്നും വരില്ല. ഇപ്പോൾ thrissur ഇന് വേണ്ടത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ congress വോട്ടുകൾ തിരിച്ച് കോൺഗ്രസിൽ എത്തിക്കാൻ പറ്റിയ നേതാവിനെയാണ്. അതിന് പറ്റിയ നേതാവ് ഇപ്പോൾ thrissur ഇൽ VM സുധീരനാണ്. അതേസമയം മുഖ്യമന്ത്രി പദത്തോടൊപ്പം തന്നെ സാമുദായിക സംഘടനകളുടെ പിന്തുണ സംബന്ധിച്ച തർക്കം congress രാഷ്ട്രീയത്തെ കൂടുതൽ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. NSSഉം SNDPയും രണ്ടും കൽപ്പിച്ചാണ്. അവർക്ക് കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയായാലും സതീശൻ ആ സ്ഥാനത്തേക്ക് വരരുതെന്ന വാശിയാണ് ഉള്ളത്.